ഈ UK Attakoya Thangal എഴുതിയാണ്. ഈ സമയപ്പട്ടിക കണ്ണൂർ ആസ്ഥാനമാക്കി ഗണിച്ചെടുത്തതാണ്. സൂക്ഷ്മതക്കായി കൃത്യസമയത്തിൻ്റെ കൂടെ 3 മിനിറ്റ് കൂട്ടിച്ചേർത്താണ് നമസ്കാര സമയം പട്ടികയിൽ എഴുതിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ആ സമയമാകുന്നതിൻ്റെ മുമ്പ് ആളുകൾ നിസ്കരിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. ആ നിസ്കാരം അള്ളാഹ് സ്വീകരിക്കില്ല. ഇതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു ഗൗരവം. ഒരു ഭാഗത്ത് സൂക്ഷ്മത എന്ന് പറഞ്ഞ് മതം പറഞ്ഞെടുത്തത് മുന്നോട്ടോട്ട് പോന്നപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ വിഷയത്തിൽ നിസ്കാരം എന്ന് പറയുന്ന സംഭവം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണുള്ളത്.
ബാങ്ക് വിളിക്കുന്നത് നിസ്കാരത്തിൻ്റെ സമയമായി എന്ന് ആളുകളെ അറിയിക്കാനാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പ്രദേശത്ത് സുബഹ്, ളുഹർ നിസ്കാരങ്ങളൊക്കെ ഒരേ സമയത്താണല്ലോ അതിൻ്റെ സമയമായി എന്ന് അറിയിക്കേണ്ടത്. പക്ഷെ നമ്മുടെയൊക്കെ നാടുകളിൽ വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് അവരുടേതായ പള്ളികളുണ്ടാകും. ഈ പള്ളികളിൽ നിന്നൊക്കെ വ്യത്യസ്ത സമയങ്ങളിൽ ബാങ്ക് വിളിക്കുന്നത് കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചും ഈ റമദാൻ മാസത്തിലേക്കൊക്കെ എത്തിയാൽ സുബഹ് ബാങ്കും മഗ്‌രിബ് ബാങ്കും പ്രത്യേകിച്ചും സമയം മാറി സലഫികളുടെ പള്ളികളിൽ നിന്നും ഇതര വിഭാഗങ്ങളുടെ പള്ളികളിൽ നിന്നൊക്കെ വ്യത്യസ്ത സമയങ്ങളിൽ ബാങ്ക് വിളിക്കുന്നത് കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഒരു ഏകീകരിക്കപ്പെട്ടു പോകാൻ കഴിയാത്തത്?
ബാങ്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ സമയമായി എന്ന് അറിയിക്കുവാൻ വേണ്ടി ഒരു പ്രഖ്യാപനമാണ്. ബാങ്ക് കൊടുക്കുന്നതോടുകൂടി ആ സമയത്തുള്ള നിസ്കാരം നിർവഹിക്കാൻ നേരമായിട്ടുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് ചെയ്യുക. ഇപ്പോൾ പഴയ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂര്യൻ്റെ ചലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിസ്കാരത്തിൻ്റെ സമയം പഠിപ്പിച്ചു തന്നത്. പിന്നീട് നമ്മുടെ ആധുനിക ലോകത്ത് ക്ലോക്കുകളും കാര്യങ്ങളുമൊക്കെ ആയപ്പോൾ ആ ഒരു സമയം മുൻകൂട്ടി ഗണിച്ച് അതാണ് ഇന്ന് നിസ്കാര കലണ്ടറിൽ അല്ലെങ്കിൽ നിസ്കാര സമയമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലണ്ടറിൽ കാണുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ളുഹറിൻ്റെ സമയം സാധാരണഗതിയിൽ സൂര്യൻ ഒരാളുടെ മധ്യത്തിൽ നിന്ന് അഥവാ താൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ തന്നിൽ നിന്ന് ഒരല്പം തെറ്റിയാൽ അഥവാ തൻ്റെ നിഴൽ ഉദയത്തിൻ്റെ സമയത്ത് പടിഞ്ഞാറ് ഭാഗത്താകും ഉണ്ടാകുക. അത് കിഴക്കോട്ട് തെറ്റുന്ന സമയം മുതൽക്ക് ളുഹർ നിസ്കരിച്ച് തുടങ്ങാം. ആ നിഴൽ തന്നെ തൻ്റെ അതേ വലിപ്പം ആയിക്കഴിഞ്ഞാൽ അസറിൻ്റെ സമയമായി, ളുഹർ അതോടുകൂടി അവസാനിച്ചു. ഇനി ഹനഫി മദ്ഹബിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു നിഴൽ അതിൻ്റെ ഇരട്ടി കണ്ട് സമയമായി കഴിഞ്ഞാൽ അന്ന് അതിൻ്റെ രണ്ടാം സമയമാണ് എടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ മഗ്‌രിബ് എന്ന് പറയുന്നത് സൂര്യഗോളം മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് പരിപൂർണമായും അസ്തമിച്ച് പോകുന്ന അവസ്ഥയുണ്ടാകുക, അതാണ് സൂര്യാസ്തമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇശാ എന്നുള്ളത് ആ അസ്തമയത്തിൻ്റെ ഭാഗമായി കൊണ്ട് ചക്രവാളത്തിൽ കാണുന്ന ആ ചുവപ്പ് നിറം, ഷഫക്കുൽ അഹ്മർ എന്നാണ് ഫുഖഹാക്കൾ അതിന് പറയാറുള്ളത്, അസ്തമയ ശോഭ. ഈ ശോഭ മറയുന്നതോടുകൂടി ഇഷാവിൻ്റെ സമയമായി. അർദ്ധരാത്രി വരെയാണ് ഇഷാ നിസ്കാരം എന്നുള്ളതാണ് ഏറ്റവും മഷ്ഹൂറായ അഭിപ്രായം, പ്രസിദ്ധമായ അഭിപ്രായം. അത് കഴിഞ്ഞ് പിന്നെ ഫജ്റിൻ്റെതാണ്. ഫജ്ർ എന്ന് പറയുന്നത് ഫജ്ർ സാദിഖ്, ഫജ്ർ ഖാദിബ്, ഇങ്ങനെ രണ്ട് പ്രയോഗങ്ങളുണ്ട്. കള്ളപ്രഭാതവും സത്യപ്രഭാതവും എന്നാണ് പറയുക. ഈ കള്ളപ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യോദയം ഉണ്ടാകുന്നതിൻ്റെ, ഫജ്ർ സാദിഖുണ്ടാകുന്നതിൻ്റെ ഏകദേശം ഒരു മണിക്കൂർ മുമ്പൊക്കെ അത് ഫുഖഹാക്കൾ പറയുന്നത് കാണാൻ കഴിയുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് നീളത്തിൽ കാണുന്ന ഒരു ചെറിയ വെളിച്ചമാണ്. ആ വെളിച്ചത്തിൻ്റെ പ്രത്യേകത, ആ വെളിച്ചം കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇരുട്ട് വരും എന്നുള്ളതാണ്. ഇതാണ് ഫജ്ർ കാദിബ്. ഇത് കഴിഞ്ഞ് പിന്നെ ഫജ്ർ സാദിഖ് ഉണ്ടാവും. ഫജ്ർ സാദിഖിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് നിന്ന് തെക്കോട്ടായിരിക്കും വെളിച്ചം പരന്നെടുക്കുക. ആ വെളിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് കൂടി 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 വരുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ഒരു ഇരുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സമയങ്ങൾ കണക്കാക്കിക്കൊണ്ടാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. ഈ സമയം ഇതിനെ സമയമായിട്ടുണ്ട് എന്ന് അറിയിക്കുവാൻ വേണ്ടിയാണ് ബാങ്ക് വിളിക്കുന്ന രീതിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വേറെ ഒരു സമയമാകുക എന്ന, അതല്ലെങ്കിൽ വേറെ വേറെ ആകേണ്ട ആവശ്യമില്ല. എല്ലാവരുടേതും ഒരേ സമയത്ത് തന്നെയാണ് നടക്കേണ്ടത്. പിന്നെ ഫിഖിലുള്ള ചർച്ചകളിൽ ചെല്ലുമ്പോൾ നിസ്കാര സമയമായതിന് ശേഷം ഇപ്പോൾ ഒരേ സ്ഥലത്ത് കൂടുതൽ പള്ളികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പള്ളിയിൽ ഇപ്പോഴാണ് നിസ്കാരം നടക്കുക, അതായത് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിസ്കാരം നടക്കുമെന്ന് അറിയിക്കാൻ വേണ്ടി വേണമെങ്കിൽ സമയം ആയി കഴിഞ്ഞതിന് ശേഷം പിന്തിപ്പിക്കുന്നതിന് വിലക്കില്ല എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് ഇവിടെ കാണുന്ന ചർച്ചയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നത്തിൽ പിന്തിപ്പിക്കുക മാത്രമല്ല മുന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സമയമാകുന്നതിന് മുമ്പ് ബാങ്ക് വിളിക്കുന്ന അവസ്ഥയാണ് ഫജറിന് വരുന്നത്. പിന്നെ മഗ്‌രിബിന് വരുന്നത് സമയമായി കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബ് എന്നല്ല ബാക്കിയുള്ളതിലൊക്കെ 2-3 മിനിറ്റും കഴിഞ്ഞിട്ടാണ് ബാങ്ക് വിളിക്കുന്നത്. അതൊരിക്കലും തന്നെ അവിടുത്തെ നിസ്കാരത്തിൻ്റെ സമയം അറിയിക്കുക എന്നുള്ളതല്ല ഇവരിതിൻ്റെ ഒരു മാനദണ്ഡമായി കാണുന്നത്, സൂക്ഷ്മത എന്നുള്ളതാണ്. അത് എത്ര കണ്ട് ശരിയാണെന്നുള്ളത് നമ്മൾ വേറെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. ഇത് ഈ വിഷയത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ നോമ്പ് തുറക്കലും മറ്റും എന്നതൊക്കെ ഇതിൻ്റെ രണ്ടാം ചർച്ചയാണ്. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോറ്റ് തുടങ്ങാൻ ബാങ്ക് കൊടുക്കണ്ട, നോമ്പ് തുറക്കാനും ബാങ്ക് കൊടുക്കണ്ട. അതായത് സമയമായി കഴിഞ്ഞാൽ നോമ്പ് നോറ്റ് തുടങ്ങണം.
സമയം
അത് ഈ പറഞ്ഞ ഫജ്ർ സാദിഖായി കഴിഞ്ഞാൽ പിന്നെ നോമ്പ് നോറ്റ് തുടങ്ങണം. സൂര്യാസ്തമയത്തോടു കൂടി നോമ്പ് അവസാനിപ്പിക്കുകയും വേണം. അതിന് ഒരു ബാങ്കിൻ്റെ ആവശ്യമില്ല. ഒരു ബാങ്കില്ലാത്ത നാട്ടിൽ നിന്നാണ് ഒരാൾ നോമ്പ് വിൽക്കുന്നുണ്ടെങ്കിലും വേണം എന്താക്കുക, ഇത് ചെയ്യുക. അതേപോലെ തന്നെ <clears throat> നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ സമയം നോക്കിയിട്ട് തന്നെയാണ്. അതേ സമയത്ത് ബാങ്ക് കൊടുക്കണം, അവന് ഇക്കാമത്ത് കൊടുക്കണം. നോമ്പ് തുറക്കാൻ ബാങ്കും കൊടുക്കണ്ട, ഇക്കാമത്തും വേണ്ട. ഇതിൽ വരുന്ന പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫജ്റിൻ്റെ ഒക്കെ സമയത്ത് സമയമാകുന്നതിന് മുമ്പ് ബാങ്ക് കൊടുക്കുമ്പോൾ, ഇപ്പോൾ സാധാരണ ഇതിൽ ഈ സമസ്തക്കാരുടെ ഒക്കെ വീടുകളിൽ സ്ത്രീകൾ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കുന്ന ആളുകളാണ് മഹാഭൂരിഭാഗം. ഭൂരിഭാഗം എന്നല്ല, മുഴുവൻ ആളുകളും. പുരുഷന്മാർ ഭൂരിഭാഗവും വളർന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ്. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ മുഴുവൻ അവിടെ, കാരണം അവർക്ക് പള്ളി യാത്രക്കാർക്ക് മാത്രമാണ് വലിയ അനുവദിക്കാറുള്ളൂ. അപ്പോൾ ഈ ബാങ്ക് കൊടുക്കാൻ കാത്തു നിൽക്കുകയാണ് കുറേ സാധുക്കളായ അമ്മമാർ. അവരിങ്ങനെ അത്താഴമൊക്കെ കഴിച്ച് അങ്ങനെ എന്താണ് പറയുക, നിസ്കാരക്കുപ്പായൊക്കെ ഇട്ട് നിസ്കരിക്കാൻ കണക്കായി ഇരിക്കുകയാണ്. അപ്പോഴാ ബാങ്കാണ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലെ ഉടനെ പ്രാർത്ഥിക്കും, അത് കഴിഞ്ഞാൽ ഓലെ നിസ്കരിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നിസ്കാരത്തിന് സമയമാകുക എന്ന് പറഞ്ഞ നിബന്ധന അത് എല്ലാ മദ്ഹബുകളിലും ചർച്ച ചെയ്തപ്പോൾ അതിലെല്ലാവരും ഇത്തിഫാക്കായ സമയമാണ് എന്ത്, സമയമായാലേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, സമയനിർണിതമായിക്കൊണ്ടാണ് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയമാകുന്നതിൻ്റെ മുമ്പ് ആളുകൾ നിസ്കരിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. ആ നിസ്കാരം അള്ളാഹ് സ്വീകരിക്കില്ല. ഇതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു ഗൗരവം. ഒരു ഭാഗത്ത് സൂക്ഷ്മത എന്ന് പറഞ്ഞ് മതം പറഞ്ഞെടുത്തത് മുന്നോട്ടോട്ട് പോന്നപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ വിഷയത്തിൽ നിസ്കാരം എന്ന് പറയുന്ന സംഭവം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണുള്ളത്. ഈ ബാങ്ക് കൊടുക്കണ മൂല്യർക്കും അതുപോലെ തന്നെ പള്ളി നിസ്കരിക്കുന്നവർക്ക് ആ പ്രശ്നം വരുന്നില്ല. കാരണം ബാങ്ക് കൊടുത്തൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ജമാഅത്തായിട്ട് നിസ്കരിക്കുള്ളൂ, ഓൽക്കത് പ്രശ്നം വരുന്നില്ല. അതേ സമയത്ത് വീട്ടിൽ നിസ്കരിക്കുന്ന, അതുപോലെ തന്നെ ബാങ്ക് കൊടുത്താൽ നിസ്കരിച്ചിട്ട് വേണം യാത്ര തുടങ്ങാനെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ സമയമാകുന്നതിന് മുമ്പാണ് ഈ ഫജ്ർ ബാങ്ക് കൊടുക്കുന്നത് എന്നതുകൊണ്ട് ഇങ്ങനത്തെ ഒരു വലിയ മസ്അല അവിടെ വരുന്നുണ്ട് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നിസ്കാരത്തെ വളരെ ഗൗരവമായിട്ട് ബാധിക്കും ആ ഒരു സമയമാറ്റം. പക്ഷേ ഈ റമദാനൊക്കെ വരുമ്പോൾ പൊതുവെ സലഫികളെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ പലരും ചർച്ചയ്ക്ക് കൊണ്ടുവരാറുള്ളത്. നമ്മളെന്ത് ചെയ്യുന്നു, ആളുകൾക്ക് നോമ്പ് തുടങ്ങേണ്ട സമയമായിട്ടും അത്താഴം കഴിക്കാൻ പിന്നെ അനുവാദം കൊടുത്ത് സുബഹിൻ്റെ ബാങ്ക് നീട്ടി പിന്നെ സമയം നീട്ടുന്നു. സമയമാകുന്നതിൻ്റെ മുമ്പ് തന്നെ ആളുകളുടെ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി മഗ്‌രിബ് നേരത്തെ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങോട്ടാണ് ശരിക്കും ആരോപണം പറയാറുള്ളത്. നേരത്തെ പറഞ്ഞ മാതിരി സൂക്ഷ്മതയുടെ ഭാഗം എന്ന് പറഞ്ഞിട്ട് ഈ ചെയ്യുന്നതിൽ ശരിക്ക് ആരടുത്താണ് പിഴവ് സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് സലഫികളെ സംബന്ധിച്ചിടത്തോളം അവരും നോമ്പ് നോൽക്കുന്നവരാണല്ലോ. സമസ്തക്കാർ മാത്രമല്ല, സലഫികളും നോമ്പ് നോൽക്കുന്നവരാണ്, സലഫികളും നോമ്പ് തുറക്കുന്നവരാണ്. അപ്പോൾ അവരുടെ നോമ്പ് ഫസാദായി പോകുന്നതിൽ പ്രത്യേകിച്ചും സലഫികളായ എല്ലാ കാര്യത്തിലും അഖീദയുടെ വിഷയത്തിലും തൗഹീദിൻ്റെ വിഷയത്തിലും സുന്നത്തിൻ്റെ വിഷയത്തിലും വളരെ സൂക്ഷ്മത കാണിക്കുന്നവരാണ് സലഫികൾ. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ നോമ്പിൻ്റെ വിഷയത്തിൽ അവർക്ക് കണിശമായ സൂക്ഷ്മതയുണ്ട്, കണിശമായ നിബന്ധനകൾ പാലിക്കുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ സലഫികളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ കാലഘട്ടത്തിലും പറയാറുണ്ട്, ഇപ്പോൾ പിന്നെ വല്ലാതെ കേൾക്കാറില്ല, എന്നാലും സാധാരണ പറയാറുള്ള നോമ്പ് നേരത്തെ ബാങ്ക് കൊടുക്കണം നോമ്പിൻ്റെ, അതുപോലെ തന്നെ പിന്നെ സുബൈക്കും നേരത്തെ ബാങ്ക് കൊടുക്കണം. ഇവിടെ സലഫികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യമായി പറയാം, നമ്മൾ അതായത് സൂര്യൻ സലഫികൾക്കും സമസ്തക്കാർക്കും ഒറ്റ സൂര്യനുള്ളൂ. ലോകത്ത് സൂര്യൻ്റെ ചലനങ്ങൾ ഗണിച്ചെടുക്കുന്നതിൽ രണ്ടഭിപ്രായം, അതായത് ഒരേ കാൽക്കുലേഷനാണ് എല്ലാവർക്കും ഉള്ളത്. സലഫികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏതാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സമയം, ആ സമയം ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകാതെ കൃത്യത പാലിക്കുന്നവരാണ്. അതേസമയത്ത് ആ സമയം സമസ്തക്കാർക്കും അറിയാം, പക്ഷേ ആ സമയം അവർ പാലിക്കാൻ തയ്യാറാകുന്നില്ല. എന്തിൻ്റെ പേര്? സൂക്ഷ്മതയുടെ പേരിൽ. ഇപ്പോൾ നമുക്കറിയാം, ഇത് നമ്മളൊരു ആരോപണം പറയില്ല, ഇപ്പോൾ സമസ്തക്കാരുടെ കലണ്ടറിലൊക്കെ സാധാരണയായിക്കൊണ്ട് അവലംബിച്ച് വരുന്നൊരു കലണ്ടറാണിത്. അതായത് UK Attakoya തങ്ങളെന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ ഒരു സമസ്തയുടെ ഈ ഗോളശാസ്ത്രക്ക് നല്ലോണം പഠിച്ച ഒരു വ്യക്തിയാണ് അവരുടെ കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ കലണ്ടർ ഇന്ത്യൻ നമസ്കാര സമയം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്ന പേരിൽ അവരുടെ പഴയ കാലഘട്ടത്തിൽ പണ്ടൊക്കെ സമസ്തയുടെ എല്ലാ പള്ളികളിലും ഈ കലണ്ടർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നമ്മുടെ ഈ പത്രങ്ങളുടെയും അതുപോലെ തന്നെ മറ്റു കലണ്ടറൊക്കെ വരുന്നതിന് മുമ്പ് ഈ കലണ്ടറാണ് പല പഴയ സുന്നി പള്ളികളുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ കലണ്ടറിൻ്റെ മുകളിൽ തന്നെ ഈ UK Attakoya Thangal എഴുതിയാണ് ഈ സമയപ്പട്ടിക കണ്ണൂർ ആസ്ഥാനമാക്കി ഗണിച്ചെടുത്തതാണ്. സൂക്ഷ്മതക്കായി കൃത്യസമയത്തിൻ്റെ കൂടെ 3 മിനിറ്റ് കൂട്ടിച്ചേർത്താണ് നമസ്കാര സമയം പട്ടികയിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥ നമസ്കാരത്തിൻ്റെ സമയത്തിൽ നിന്ന് 3 മിനിറ്റ് കൂട്ടിയിട്ടാണ് ഇതിലെഴുതിയിട്ടുള്ളത് സൂക്ഷ്മതയ്ക്ക് വേണ്ടി. നമ്മൾ സലഫികളെ സംബന്ധിച്ചിടത്തോളം ഇനി റമദാൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും റമദാൻ അല്ലാത്ത കാലഘട്ടത്തിലാണ് സൂര്യൻ്റെ ചലനം ഒരുപോലെയാണല്ലോ. റമദാനെ വിചാരിച്ച് കുറച്ച് സ്ലോയിൽ പോവുക, റമദാൻ അല്ലാത്ത കാലത്ത് ഒരു മാസത്തിൽ ഫാസ്റ്റിൽ സഞ്ചരിക്കുന്നത് സൂര്യനില്ലല്ലോ. ഇവർ ഇവിടെ കൃത്യമായി ആളുകളെ പഠിപ്പിച്ചിരുന്ന സൂക്ഷ്മതയ്ക്ക് വേണ്ടി 3 മിനിറ്റ് നമ്മൾ കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനാൽ നോമ്പ് കാലത്ത് സുബഹി ബാങ്ക് മാത്രം പട്ടികയിലുള്ളതിനേക്കാൾ 3 മിനിറ്റ് മുമ്പ് കൃത്യസമയത്ത് തന്നെ വിളിക്കേണ്ടതാണ്. അതായത് 3 മിനിറ്റ് മുമ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇത് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് ഈ രീതിയിൽ എല്ലാ സമയങ്ങളും കൃത്യമായിട്ട് എന്ത് ചെയ്യും, പിന്നെ മുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ സലഫികളെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് യഥാർത്ഥ സൂക്ഷ്മത. ഇപ്പോൾ സലഫികളെ കലണ്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം, ഇപ്പോൾ നമ്മൾ ജാമിഅത്തുൽ ഹിന്ദിലെ കലണ്ടറാണ്, കഴിഞ്ഞ വർഷം 2023 മാർച്ച് 23-നാണ് റമദാൻ എന്ന് തുടങ്ങുന്നത്. ഈ വർഷം നമുക്കറിയാം മാർച്ച് ഏകദേശം 12-നാണ് റമദാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ നമസ്കാര സമയവും ഈ വർഷത്തെ നമസ്കാര സമയം റമദാനായതുകൊണ്ടൊരു പ്രത്യേക മാറ്റം ഇല്ല മാർച്ചിൽ. ഇപ്പം മാർച്ച് പിന്നെ കഴിഞ്ഞ വർഷം മാർച്ച് 13-ൻ്റെ നമസ്കാര സമയം സുബൈൻ്റെ സമയം 5:25 ഇതിലും അങ്ങനെ തന്നെയാണ്, 5:25 തന്നെയാണ് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ പിന്നെ മഗ്‌രിബിൻ്റെ സമയം ഒരേ സമയം. അപ്പം റമദാനാണെങ്കിലും ഒരു സമയമാണ്, റമദാൻ അല്ലെങ്കിലും അതേ സമയത്ത് വ്യത്യാസമല്ല. അതേസമയത്ത് റമദാനിൽ മാത്രം ഒരു പ്രത്യേക അല്ലെങ്കിൽ മറ്റുള്ള സൂക്ഷ്മതയ്ക്ക് വേണ്ടി എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്തല്ല, ശരിയല്ല. അപ്പം അതുകൊണ്ട് സലഫികൾ ആരുടെയും നോമ്പും ഫസാദും നോമ്പും നമസ്കാരം എന്ത് ചെയ്യണില്ല, പിന്നെ ഫസാദാക്കുന്നില്ല. അതേ സമയത്ത് ഇനിയിപ്പോൾ നമുക്കിത് സൂര്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കടപ്പുറത്ത് പോയൊക്കെ അറിയാലോ.
തെളിഞ്ഞ മാനമാണെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നത് ആർക്കും നോക്കിയാൽ എന്ത് ചെയ്യാം, കാണാൻ കഴിയും. അപ്പോൾ ഈ സമസ്തക്കാരുടെ കലണ്ടർ മുമ്പ് വെച്ചിട്ട് അതുപോലെ സലഫികളുടെ കലണ്ടർ മുമ്പ് വെച്ചിട്ട് നമ്മൾ കടപ്പുറത്ത് പോയി നോക്കുക. കടപ്പുറത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, സൂര്യൻ അസ്തമിക്കുന്ന ആ അവസാനത്തെ അതിൻ്റെ ആ പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റ് നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞ ഉടനെയായിരിക്കും സലഫികളുടെ കലണ്ടറിൽ മഗ്‌രിബ് ബാങ്ക് ഉണ്ടാകുക. അതാണ് മഗ്‌രിബിൻ്റെ യഥാർത്ഥ സമയം എന്ന് പറയുന്നത്. കാരണം സൂര്യൻ അസ്തമിച്ച ഉടനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നു, നോമ്പ് തുറക്കുന്നു. അതേ സമയത്ത് അത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുക, സമസ്തക്കാരുടെ ബാങ്ക് കൊടുക്കുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തഅജീലുൽ ഫിത്തർ, നോമ്പ് വേഗത്തിൽ തുറക്കുക എന്നത്, അതിൽ സൂക്ഷ്മത കാണിക്കുന്നവരാരാണ്? സലഫികളാണ്. അപ്പോൾ അവരാണ് സൂക്ഷ്മത കാണിക്കുന്നവർ.
ഇവിടെ സൂക്ഷ്മത എന്ന് പറഞ്ഞ് ഈ തഅജീൽ ഫിത്തറിനെ പിന്തിപ്പിക്കുന്നതോടുകൂടി ഒരു സുന്നത്തും കൂടി നഷ്ടപ്പെടുക ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതായത് അള്ളാൻ്റെ റസൂല് പഠിപ്പിക്കാത്തൊരു സൂക്ഷ്മത എന്ന് പറഞ്ഞൊരു സാധനം അവിടെ കൊണ്ടു കഴിഞ്ഞാൽ അള്ളാൻ്റെ റസൂല് പഠിപ്പിച്ച സൂക്ഷ്മത അവിടെ നിന്ന് മാറിക്കും.
അതെ അതെ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രത്യേകം പറഞ്ഞത് വെച്ചാൽ അഹബ്ബുൽ ഇബാദി ഇലല്ലാഹി അജലുഹും ഫിത്തർ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടിമകൾ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നോമ്പ് തുറക്കുന്നവരാണ്. അതുപോലെ തന്നെ അമ്പിയാക്കന്മാരുടെ ചര്യയിൽപ്പെട്ട 3 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ വേഗത്തിൽ നോമ്പ് തുറക്കുക. വേഗത്തിൽ നോമ്പ് തുറക്കുക സമയമാകാതെ നോമ്പ് തുറക്കലല്ല, സമയമായി കഴിഞ്ഞാൽ പെട്ടെന്ന് നോമ്പ് തുറക്കുക. അത് പ്രവാചകൻ പഠിപ്പിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ജൂതന്മാർ നോമ്പ് തുറക്കുമ്പം അവരെന്ത് ചെയ്യാറുണ്ട്? പിന്തിക്കാറുണ്ട്. കുറച്ചുകൂടി സൂക്ഷ്മത സൂക്ഷ്മത പറഞ്ഞിട്ട് അവർ പിന്തിക്കാറുണ്ട്. അപ്പോൾ ആ ജൂതന്മാരോട് എതിരാകുക എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു
സമയം.
സമയം കൃത്യമായി പാലിക്കുന്നതിലുണ്ട്. ഇനി മാത്രമല്ല, സലഫികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞു അവർ കലണ്ടറുകൾ, ഇനിയിപ്പോൾ സലഫികളെ കലണ്ടർ ഒഴിവാക്കുക. ലോകത്ത് ഏത് ഗോളശാസ്ത്ര പിന്നെ സൈറ്റുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും എപ്പോഴാണ് സൂര്യൻ അസ്തമിക്കുക എന്നുള്ളത് നമുക്ക് സാധാരണ നെറ്റിൽ നോക്കിയാൽ കാണാൻ കഴിയും.
അതെ അതെ.
അതുപോലെ തന്നെ മറ്റ് എവിടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് കാണാൻ കഴിയും. അത് കൃത്യമായി ഇപ്പോൾ ഇന്നത്തെ സൺസെറ്റ് എപ്പോഴാണെന്നുള്ളത് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി സലഫികളെ കലണ്ടർ ഉള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അതിപ്പോൾ സലഫികൾക്കായിട്ട് പ്രത്യേകിച്ച് ഒരു കണക്കുണ്ടാക്കിയതല്ല. ലോകത്ത്
ഇന്നത്തെ സൺസെറ്റ് നമുക്ക് 6:38
അത് 6:38 നമ്മൾ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി കാണാം. 6:38 നമ്മൾ ജാമ്യത്തിൽ ഹിന്ദിലെ കലണ്ടറിൽ അടക്കം 6:38 നമുക്ക് കാണാൻ കഴിയുക. അപ്പം ഇത് സലഫികൾക്കായിട്ടുണ്ടാക്കിയൊരു കണക്കല്ല. ലോകത്ത് സൂര്യൻ്റെ ചലനം അടിസ്ഥാനപ്പെടുത്തി അത് പഠിച്ച ഗോളശാസ്ത്രജ്ഞന്മാർ കൃത്യമായ കണക്കാണ്. വശംസു വൽ ഖമറു ബിഹുസ്ബാൻ, അത് കൃത്യമായ കണക്ക്, അത് തെറ്റില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മത ഇവിടെ കാണിക്കുന്ന ആരാണ്? സലഫികളാണ്. അതല്ലാതെ അതാണ് സൂക്ഷ്മത. പ്രവാചകൻ പഠിപ്പിച്ച ആ രീതിയിൽ തന്നെ നോമ്പ് തുറക്കുക എന്നുള്ളത് ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
രണ്ടാമത് ഒരു ചെറിയ കാര്യം കൂടി ആഡ് ചെയ്യാനുള്ളത്, ഈ സൂക്ഷ്മത എന്ന് പറഞ്ഞ് അതായത് ശരീഅത്ത് പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് തെറ്റിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നൊക്കെ പറയേണ്ടത് യഥാർത്ഥത്തിൽ അത് തനത്വ ആണ്. തനത്വ എന്ന് പറയുമ്പോൾ അതൊരു എന്താണ് പറഞ്ഞിടത്ത് നിൽക്കാതെ അതിര് വിട്ടു പോവുകയാണ്.
അതിരുവിട്ട്
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹലക്കൽ മുത്തനത്തിഊൻ, മുത്തനത്തിഈങ്ങൾ ഈ അവരെന്തായിട്ടുണ്ട്, നശിച്ചു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നശിച്ചു പോകട്ടെ എന്നൊക്കെയാണ്. കാരണം അള്ളാൻ്റെ റസൂല് പഠിപ്പിച്ച മതമാണ് അവിടെ ഇല്ലാതെയാകുന്നത്. ആ മതമില്ലാതെയാക്കുക എന്തിൻ്റെ പേരിൽ? മതത്തിൻ്റെ പേരിലാണ്. ഇതാണ് ശരിയെന്ന് വിചാരിച്ച് ശരി ചെയ്യുന്ന ആളുകൾ ഇതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ നോമ്പൊക്കെ, ഈ സമൂഹ നോമ്പ് തുറകളും മറ്റൊക്കെ സംഘടിപ്പിക്കുമ്പോഴാണ് ഇവിടെ വലിയ പ്രയാസങ്ങളുള്ളത്. സലഫുകളുടെ പള്ളിയിൽ നിന്ന് എന്താക്കും, ബാങ്ക് വിളിക്കും, സലഫികളായ ആളുകളൊക്കെ നോമ്പിറക്കും. ഈ സമയത്ത് സാധുക്കൾ കാണാൻ ഇങ്ങനെ എന്തെഞ്ഞ് കാട്ട് എന്താ കാട്ടുക എന്നുള്ള നിലക്ക് ഇങ്ങനെ ഇരിക്കണം, നോമ്പ് തുറക്കാതിരിക്കുകയാണ്. അതായത് സമൂഹത്തിൻ്റെ മുമ്പിൽ ആളുകൾ പരിഹാസ്യരാകണം. ഈ സമൂഹ നോമ്പ് തുറകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ മുസ്ലിങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഒരു സാമുദായിക സൗഹൃദത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് രാഷ്ട്രീയക്കാരും മറ്റൊക്കെ ആയിട്ടുള്ള ആ മുസ്ലിങ്ങളായ ആളുകളൊക്കെ ഉണ്ടാവും. ഇവരുടെ മുമ്പിൽ സത്യത്തിൽ മുസ്ലിങ്ങളെ പരിഹാസ്യരാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ടീം ആദ്യത്തെ ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പ് തുറന്ന്, മറ്റു ടീം അടുത്ത ബാങ്ക് കൊടുക്കേണ്ട കാത്തിക്കാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര എന്താ പ്രതിസന്ധിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ
ഇതിൽ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം കൂടി ഞാനിവിടെ പങ്കുവെക്കാം. ഞാൻ കഴിഞ്ഞ ഉംറ കഴിഞ്ഞ് പിന്നെ റമദാനിൽ തിരിച്ചു വരുമ്പോൾ ഫ്ലൈറ്റിൽ രണ്ട് പിന്നെ സമസ്തക്കാരുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ മഗ്‌രിബിന് നോമ്പ് തുറക്കണം. അപ്പോൾ പിന്നെ കേരളത്തിലെ സമയം വെച്ചിട്ട് ചില ആളുകൾ എന്ത് ചെയ്തു, സൂര്യനെ ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് ശരിക്ക് കാണാം, സൂര്യനെ ശരിക്ക് ഫ്ലൈറ്റിൽ നിന്ന് കാണാം. പക്ഷേ അതിലൊരു പിന്നെ മുസ്ലിയാർ പറഞ്ഞെന്താ വെച്ചാൽ, കാരണം കേരളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, അതുകൊണ്ട് കേരളത്തിലെ സമയം അനുസരിച്ചുകൊണ്ട് നോമ്പ് തുറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിലുള്ള സമസ്തയിൽ തന്നെ പെട്ട ഒരു മുസ്ലിയാർ, വേറൊരു മുസ്ലിയാരുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നമ്മൾ സൂര്യനെ കാണുന്നുണ്ട്, അതുകൊണ്ട് നോമ്പ് തുറക്കാൻ പാടില്ല. അവർക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായം. മഹാഭൂരിപക്ഷം ആളുകളും നോമ്പ് തുറന്നു.
സമയാവണേൻ്റെ മുമ്പ്.
സമയമാണല്ലോ സൂര്യൻ നമുക്ക് ഫ്ലൈറ്റ് ഡയറക്റ്റ് കാണാം.
അതെ.
ഞാൻ പറയും, ഇത് സൂക്ഷ്മതയുടെ പേരിൽ ഈ ആളുകളുടെ നോമ്പ്, എൻ്റെ തൊട്ടടുത്തിരുന്ന ആൾ പിന്നെ അയാൾ നോമ്പ് തുറന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നോമ്പ് ശരിയായിട്ടില്ല, കാരണം സൂര്യനെ കാണുന്നുണ്ട് നിങ്ങൾ. അപ്പം അത്രയും. അപ്പോൾ സൂക്ഷ്മത സൂക്ഷ്മത എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത ദീനിൻ്റെ കാര്യങ്ങൾ പച്ചയായി ആളുകളുടെ നോമ്പ് തന്നെയും ഫസാദാക്കുന്ന രീതി ഇതിൻ്റെ സ്വന്തം അനുഭവം ഞങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ അനുഭവം പങ്കുവച്ചു എന്നുള്ളൂ.
അപ്പോൾ ഇതിൽ ഏറ്റവും ശരിയായ സൂക്ഷ്മത എന്ന് പറയുന്നത് ആ സമയമായാൽ ബാങ്ക് വിളിക്കുക, അതുപോലെ തന്നെ അതെ, പിന്നെ നോമ്പിൻ്റെ കാര്യത്തിലാവുമ്പോൾ അതും തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സമയമായാൽ നോമ്പ് തുറക്കുക, അവിടെ ബാങ്കിന് കേൾക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അതിന് കാത്തു നിൽക്കേണ്ടതില്ല എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്.
അതിന് മുമ്പും പാടില്ല.